നമ്മുടെ തിരുവനന്തപുരത്ത് കനകക്കുന്നിൽ വസന്തോത്സവം എന്ന് പറഞ്ഞൊരു പരിപാടി നടക്കണ കണ്ടിട്ട് ഒന്നിറങ്ങിയതാണ്. പക്ഷെ അവിടെ ചെന്നപ്പോൾ കാണേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ഭുതം പോലെ തന്നെയാണ്. കാരണം ലൈറ്റ് അറേഞ്ച്മെൻ്റ് ആയാലും റോഡുകളിലായാലും ക്രിസ്മസിൻ്റെ വരവേൽക്കാൻ വേണ്ടിയിട്ട് തിരുവനന്തപുരം ഒരുങ്ങിക്കഴിഞ്ഞ് അത്രയ്ക്ക് അടിപൊളിയായിട്ടാണ് ഇവിടെ ചെയ്തേക്കണത്. വസന്തോത്സവം എന്ന് പറഞ്ഞ പരിപാടിയാണ് ഈ കാണുന്നത്. അതിൻ്റെ തിരക്കാണ് ഈ കാണുന്നത്. ടിക്കറ്റ് എടുക്കാൻ അമ്പത് രൂപയാണ്. എന്നാൽ ഈ അമ്പത് രൂപ പോയാലും നമുക്ക് നഷ്ടമില്ല. കാരണം അത്രയ്ക്ക് കാണാനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ജനസാഗരങ്ങൾ ഇവിടെ വന്നു പോണത്. നമ്മളെ ഫാമിലിയായിട്ട് ഈ ക്രിസ്മസ് നമുക്ക് ഇവിടെ ആഘോഷിക്കാം. അമ്പത് രൂപയുടെ ടിക്കറ്റ് എടുത്ത് അങ്ങനെ ഞങ്ങയും കയറി അകത്ത്. എന്താണെന്ന് അറിയണമല്ലോ എന്നുള്ളൊരു ആകാംക്ഷയിലാണ് അകത്ത് കയറിയത്. പക്ഷേ നമുക്ക് ഈ കൊടുക്കണ കാശിനേക്കാളും അത്ഭുതം കൊണ്ട് നമുക്ക് ഇതൊക്കെ നമുക്ക് കാണാം. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഇത്രയും ലൈറ്റ് അറേഞ്ച്മെൻറ്റ് വേറെ എവിടെ ഇതേപോലെ കാണാൻ പറ്റില്ല. ചെല്ലുമ്പോൾ തന്നെ നമുക്ക് കാണണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് ലൈറ്റ് കൊണ്ടൊരു വീടുകളും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ നമുക്ക് സാധാരണ രീതിയിൽ തന്നെ പോകുമ്പോൾ ഈ കനകക്കുന്നെന്ന് പറയുമ്പോൾ നമുക്കൊരു പീസ്ഫുള്ളായിട്ട് ഒരു ഒരു സ്ഥലത്ത് പോയി ചെന്നിരിക്കുക, അതേപോലെ തന്നെയാണിത്. ഇപ്പം എന്ന് പറയുമ്പോൾ ശരിക്കും ലൈറ്റുകൾ അറേഞ്ച്മെൻറ്റ് ചെയ്ത് നല്ല ഗംഭീരമാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഈ ഫോണിൽ കാണുന്നേക്കാളും നല്ലത് നിങ്ങൾ നേരിട്ട് പോയി കാണുമ്പോഴാണ് നിങ്ങൾക്ക് ഇതിന് ഇതിൽ കൂടി കുറച്ചും കൂടി ഒന്ന് അടിപൊളിയായിട്ട് തോന്നും. ഫോണിൻ്റെ ക്യാമറയേക്കാളും നമ്മുടെ കണ്ണിൻ്റെ കാഴ്ച കൊണ്ടുള്ള ക്യാമറയാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ഞങ്ങയും ചെന്ന് അവിടെ അവിടെ ചെന്നപ്പോഴാണ് കാണട്ടെ നമുക്ക് കാണാൻ പറ്റാത്തത്ര രീതിയിൽ ഈ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ചെയ്ത് വെച്ചേക്കണം. അത് എവിടേക്ക് നോക്കണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ അത്രയ്ക്ക് തിരക്കുണ്ട് ഇത് കാണാൻ. കാരണം ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഫാമിലി ഒപ്പം ഒപ്പം വന്നിട്ടുണ്ട്. ഡിസംബർ ഇരുപത്തഞ്ച് മുതൽ ഡിസംബർ മുപ്പത്തൊന്ന് വരെയാണ് അവർ ചോദിച്ചപ്പോൾ പറഞ്ഞത്. ചിലപ്പോൾ അത് ജനുവരി ഒന്ന് രണ്ട് മൂന്ന് വരെ നീട്ടാനും സാധ്യതയുണ്ട്. അങ്ങനെ ഞങ്ങൾ ഒരു ഏഴ് മണിയായപ്പോഴാണ് ചെന്നത്. എപ്പോഴും എല്ലാവരും വൈകിട്ട് വരാം, കാരണം വൈകിട്ടായിരിക്കുള്ളൂ കൂടുതലും. വൈകിട്ട് ഒരു ഏഴ് മണി തുടങ്ങി ഒരു രണ്ട് മണി വരെയൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അത് ആറ് മണിക്കൊക്കെ ടിക്കറ്റ് നമുക്ക് ഉച്ചയ്ക്കൊക്കെ വേണമെങ്കിൽ എടുത്ത് വെക്കാം, അതായിരിക്കും നല്ലത്. കാരണം ക്യൂ അത്യാവശ്യം നല്ലോണം ഉണ്ട്. കാരണം നല്ലോണം ഫാമിലീസ് ഇതിൻ്റെ ഉള്ളിൽ കയറുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇന്ന് ചെന്ന് ഈ ഫംഗ്ഷൻ ഉദ്ഘാടനം ചെയ്ത് നമ്മളെ സാക്ഷാൽ പിണറായി വിജയൻ സാറായിരുന്നു. അങ്ങനെ ആ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെയാണ് ഞങ്ങൾ ചെന്നത്. ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ എല്ലാവരും വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഫ്ലവർ ഫ്ലവർ ഷോ ഉണ്ട് ഇവിടെ. കനകക്കുന്ന് പാലസിൽ തന്നെ ഫ്ലവർ ഷോയുടെ എല്ലാ കാര്യങ്ങളും ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് പർച്ചേസ് ചെയ്യാനും പിന്നെ ആയുർവേദ ചെടികളുണ്ട്, പിന്നെ ഓരോരോ രൂപങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഫ്ലവർ കൊണ്ട് തന്നെ ഉള്ള പല പല രൂപങ്ങൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാം നമുക്ക് കാണുകയും ചെയ്യാം, വാങ്ങണവർക്ക് താല്പര്യമുള്ളവർക്ക് വാങ്ങുകയും ചെയ്യാം. പിന്നെ ഫോട്ടോ എടുക്കാൻ പറ്റിയ പല പല ബാക്ക്ഗ്രൗണ്ടുകളുണ്ട്, നല്ല അടിപൊളി. അപ്പോൾ അങ്ങനെ അതൊക്കെ കണ്ട് നമുക്ക് ആസ്വദിച്ച് പോവാം. പിന്നെ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ എല്ലാവിധ ക്രിസ്മസിൻ്റെ പരിപാടികൾക്കും വേണ്ടിയുള്ള ഗെറ്റപ്പ് ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടൊരു രണ്ട് മണിക്കൂർ നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും എന്തായാലും. കാരണം ഇത് കാണാൻ തന്നെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ എന്തായാലും വേണം. പയ്യെ നടന്ന് ഇതൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് ഫോട്ടോ ഒക്കെ എടുത്ത് നമുക്കൊന്ന് കണ്ട് വരാം. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി തിരിച്ച് ഇറങ്ങി തിരിച്ചപ്പോൾ എന്ന് പറയുമ്പോൾ ഇത്രയ്ക്ക് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. കാരണം കനകക്കുന്നിൽ ഇത്രയും ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ചെയ്യാനുള്ള സ്ഥലം ഉണ്ടോ എന്ന് തന്നെ ഞങ്ങൾക്ക് ഞങ്ങൾ അത്ഭുതപ്പെട്ടു പോയി. നമ്മ അവിടെ ചെന്ന് ഇതൊക്കെ കണ്ട് നേരെ ചെല്ല് ചെന്ന് കയറുന്നൊരു മത്സ്യത്തിൻ്റെ വായേക്കാണ്. പിന്നെ അതിൻ്റെ ഉള്ളിൽ കൂടെയുള്ള പോക്കാണ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മ ചുറ്റിക്കറങ്ങി പിന്നെ പൂക്കൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് കാണാം. അങ്ങനെ പല പല കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. അങ്ങനെ ഞങ്ങളുടെ ഒരു മത്സ്യത്തിൻ്റെ വായിലേക്കാണ് ഈ പോണത്. ഇതിറങ്ങി ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് കാണാം വേറൊരു അത്ഭുതം. അങ്ങനെ ഓരോരോ അത്ഭുതങ്ങൾ ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കാണ്. ഇതിൻ്റെ സംഘാടകരെന്തായാലും ചെയ്തേക്കണത് അടിപൊളി കാര്യമാണ്. കാരണം ഇത്രയും സംഭവം നമുക്ക് ക്രിസ്മസായിട്ട് കാണാൻ പറ്റിയത് തന്നെ നല്ലൊരു ഭംഗിയാണ്. എന്തായാലും എല്ലാവരും ഒരു ഫാമിലി ആയിട്ട് കൂട്ടി ഒന്ന് വന്ന് ഇതൊക്കെ ഒന്ന് കാണണം. അങ്ങനെ ഞങ്ങൾ ഒരു കുറച്ച് നേരം നടന്നു കഴിഞ്ഞപ്പോൾ തന്നെയാണ് ഈ മത്സ്യത്തിൻ്റെ വായിൽ കയറിയത്. അവിടെ നിന്ന് അത്യാവശ്യം ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ നടന്ന് പിന്നെ നടന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്കിത് ഒരു മൂന്നാല് ഏക്കറുണ്ട് ഈ കനകക്കുന്നെന്ന് പറയുമ്പോൾ. അങ്ങനെ ഇതൊന്ന് കറങ്ങിക്കാണാൻ തന്നെയാണ് പിന്നത്തെ പരിപാടി. ചെടികളെയും പൂക്കളെയൊക്കെ ഇഷ്ടപ്പെടുന്നവർ എന്തായാലും ഇവിടെ വരണം. കാരണം നമ്മ കാണാത്ത ചെടികളും ഔഷധ സസ്യങ്ങളടക്കം ഇവിടെ ഉണ്ട്. പല പല ആയുർവേദ കാര്യങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കുന്ന മരു ആയുർവേദ മരുന്നുകൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന കാര്യങ്ങളും എല്ലാവിധ സാധനങ്ങളും ഇവിടെ ഉണ്ട്. പിന്നെ മ്യൂസിക് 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 ഷോ ഉണ്ട്. പിന്നെ നമ്മുടെ പെൻഗ്വിന് കാര്യങ്ങൾ അങ്ങനെ ഓരോരോ രൂപങ്ങൾ വെച്ച് ഉണ്ടാക്കി വെക്കണ, ലൈറ്റ് വെച്ച് ഉണ്ടാക്കി വെക്കണ ഓരോരോ കാര്യങ്ങളുണ്ട്. അങ്ങനെ എല്ലാവിധ സാധനങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്. അതെ, ഇവിടെ ഈ ഈ മൃഗങ്ങളെ പോലെ നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കണതൊക്കെ ലൈറ്റ് കൊണ്ട് ഉണ്ടാക്കി വെച്ചേക്കണം. അതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് എന്ത് ഭംഗിയാണെന്നറിയോ. നേരിട്ട് കാണുമ്പോൾ ഇതിനേക്കാളും നല്ല ഭംഗിയിൽ തോന്നിക്കും. അങ്ങനെ ഇതൊക്കെ കണ്ട് നമ്മ നട നടക്കാം. പിന്നെ പലവർക്കും ഫോട്ടോ എടുക്കണവർക്ക് ഫോട്ടോ എടുക്കാം. പിന്നെ ഇവിടെ കയറ് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് പോകാണ്ടിരിക്കുക പരമാവധി. കാരണം അത് നമ്മൾ ചവിട്ടി കഴിഞ്ഞാൽ ലൈറ്റ് പൊട്ടുമെന്നുള്ള ഇഷ്യൂ കൊണ്ടാണ് അവർ അതിൻ്റെ ഉള്ളിലേക്ക് കടത്തി വിടാത്തത്. അപ്പോൾ സുരക്ഷാ ഉദ്യോഗസ്ഥർ പറയണതൊക്കെ കേൾക്കാം. പിന്നെ ക്രിസ്മസ് ആയിട്ട് ഇതേ ഒരു പെൻഗ്വിൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അവർ. നല്ല ഭംഗിയാണ് ഇത് കാണാൻ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറി വേണമെങ്കിൽ നമുക്ക് ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം. പിന്നെ കൊച്ചുങ്ങൾക്കൊക്കെ കളിക്കാനായിട്ട് പല പല സാധനങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ കൂടി എന്തായാലും ഒരു പ്രാവശ്യം ഒന്ന് വിസിറ്റ് ചെയ്യേണ്ട ഒരു പരിപാടി തന്നെയാണ് ഇത്. അമ്പത് രൂപ ടിക്കറ്റ് ഉള്ളുവെങ്കിലും നമുക്കിത് കാണാൻ ഇഷ്ടം പോലെയുണ്ട്. ക്രിസ്മസ് ന്യൂ ഇയറൊക്കെ ഇവിടെ ആഘോഷിക്കാൻ പറ്റും. ന്യൂ ഇയറിന് പല പല പരിപാടികൾ എല്ലാ ദിവസവും നമ്മളാ സ്റ്റേഡിയത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കാണാം, എല്ലാവരും ഒന്ന് ഇതൊക്കെ ഒന്ന് എൻജോയ് ചെയ്ത് നടക്കാം. പിന്നെ ആരും സുരക്ഷാ ഉദ്യോഗസ്ഥർ പറഞ്ഞത് കേൾക്കാണ്ട് ലൈറ്റിലേക്കൊന്നും എടുത്ത് ഫോട്ടോ എടുക്കാൻ വേണ്ടി പോകരുത്. കാരണം ഷോക്ക് അടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവിധ അത്യാവശ്യം കുറേ കാണാനുള്ളതുകൊണ്ട് തന്നെ വെള്ളം കുപ്പി കാര്യങ്ങളൊക്കെ എടുക്കുക. വെള്ളം കുപ്പിയുടെ പ്ലാസ്റ്റിക് ഒന്നും നമ്മൾ ഇടരുത്.
അങ്ങനെ ഇതൊക്കെ ഒന്ന് കണ്ട് നടക്കുമ്പോൾ തന്നെ കാണാം ഈ ലൈറ്റ് അറേഞ്ച്മെൻറ്റാണ് ഏറ്റവും എടുത്ത് കാണിക്കണത്. അങ്ങനെ ഇവിടെ നിന്നൊരു ഫോട്ടോ ഒക്കെ എടുത്ത് നമുക്ക് മുൻപോട്ട് നടക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇഷ്ടം പോലെ ഫോട്ടോ എടുക്കാനുള്ള പരിപാടിയും പിന്നെ പല പല കാര്യങ്ങളും ഇതിൻ്റെ അകത്തുണ്ട്. ഓരോ സെക്ഷൻ സെക്ഷനായിട്ടാണ് ഇവിടെ ക്രമീകരിച്ചേക്കണത്. നല്ല തിരക്കുള്ള ടൈം തന്നെയാണ് വൈകുന്നേരങ്ങളിൽ പോകുമ്പോൾ. പക്ഷേ എന്നാലും രാവിലെ വെളുപ്പിന് രണ്ട് മണി വരെ ഉണ്ട് ഇത്. അതുകൊണ്ട് തന്നെ നമുക്കെല്ലാം പയ്യെ ആസ്വദിച്ച് നടക്കാവുന്നേ ഉള്ളൂ. അപ്പം എല്ലാവരും ഒന്ന് പോയി കണ്ടു നോക്ക്.